പൊന്നാനിയിൽ വീണ്ടും ലഹരി വേട്ട. മൂന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ പൊന്നാനി പോലീസ് പിടികൂടി.
മൂന്ന് ഗ്രാം M D M A ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുമായി പിടിയിലായത് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി സ്വദേശികളാണ്. പൊന്നാനിയിൽ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് മൂന്ന് gram M D M A ലഹരിയുമായി രണ്ട് യുവാക്കളെ പിടികൂടിയത്. പൊന്നാനി സ്വദേശിയായ ഒരാൾ സ്ഥലത്ത് നിന്നും ഓടിപ്പോയി. തീരദേശ മേഖലയിൽ പോലീസ് നിരീക്ഷണം നടത്തിവരികയാണ് മുല്ല റോട്ടിൽ നിന്നും നിർത്തിയിട്ട കാറിൽ നിന്നും രണ്ടുപേരെ പിടികൂടിയത്. മട്ടാഞ്ചേരി താടിക്കൽ റിസ്വാൻ, ഫോർട്ട് കൊച്ചി കുരിക്കിൽ അദീർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ് ഐമാരായ അനിൽ, ഷാജിമോൻ, സീനിയർ സിവിൽ ഓഫീസർമാരായ സാജു കുമാർ, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ ഓഫീസർമാരായ മഹേഷ്, സജീവ്, മന്മഥൻ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?